മക്കളെ, അങ്ങനെ കാത്തിരുന്ന company board assistant notification വന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പലർക്കും ഡിഗ്രി ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ എന്ത് കാര്യമാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ പോകുന്നത്, കൃത്യമായിട്ട് നമുക്ക് നോക്കാം. നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത് എനി ഡിഗ്രിയുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പക്ഷേ നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് വരുമ്പോൾ അവിടെ B A, B S C, B com ഈ പറയുന്ന ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ, അതോ എല്ലാ ഡിഗ്രിയുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമോ? നമുക്കൊന്ന് നോക്കാം. എന്ത് ചെയ്താലാണ് എല്ലാ ആളുകൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. ഇത് ശ്രദ്ധിച്ച് കാണണം. ഇത് കണ്ടിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. നിങ്ങളുടെ അവസരം എന്ത് ചെയ്യരുത്, നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. മക്കളെ, ആദ്യം നിങ്ങൾ Kerala P S സിയുടെ വെബ്സൈറ്റിലേക്ക് പോവുക. അതിന് വേണ്ടിയിട്ട് Kerala P S C എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു വിൻഡോ വരും. അതിൽ ഈ ഒരു ഐക്കണിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താ ഇതേപോലൊരു വിൻഡോ ആണ് ഓപ്പൺ ആയിട്ട് വരിക. ഇതിൽ വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തേക്ക് വേണം നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ. അതായത് ഈ ആദ്യം കാണുന്ന പച്ച കളർ കാണുന്ന ഭാഗത്ത് വേണം. COMPANY BOARD ASSISTANT notification വന്നു, അതുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം ദാ ഇവിടെ, അതായത് ഈ പറയുന്ന വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ദാ ഇത് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് വരും. അവിടെ നിങ്ങൾ നിങ്ങളുടെ യൂസർ I D കൊടുക്കുക, നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നിടത്ത് കാണുന്ന ക്യാപ്ച അത് ദാ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഈ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതാണ് ബേസിക്കലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുക. ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ നേരെ ദാ ഇതേപോലെ ഒരു വിൻഡോയിലേക്ക്, ദാ ഈ കാണുന്ന വിൻഡോയിലേക്കാണ് നിങ്ങൾ പോവുക. ഈ വിൻഡോയിലേക്ക് വരുമ്പം ഇവിടെ notification apply for a post എന്ന് പറഞ്ഞുകൊണ്ട് അൻപത്തി ഒൻപത് നോട്ടിഫിക്കേഷൻ കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അൻപത്തി ഒമ്പത് നോട്ടിഫിക്കേഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷൻസ് പറയുന്ന ബാർ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇതാ ഇതേപോലൊരു വിൻഡോയിലേക്കാണ് പോവുക. ഇവിടെ സ്റ്റേറ്റ് വൈഡ് ഡിസ്ട്രിക്ട് ജനറൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പതിനാല് പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ് വൈഡ് ഡിസ്ട്രിക്ട് ജനറൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്നിടത്ത് മാത്രമേ നമുക്ക് ഈ COMPANY BOARD ASSISTANT notification കാണാൻ പറ്റൂ. ഒന്നല്ല, രണ്ട് നോട്ടിഫിക്കേഷൻ കിടപ്പുണ്ട്. രണ്ടും കിടക്കുന്ന എവിടെയാണ്? ഈ ഒന്നാമത്തെ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റുകൾക്കകത്തിലാണ്. നേരെ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഇതേപോലെ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും വരും. അതിൽ ഏറ്റവും താഴെ വരിക. ഏറ്റവും താഴെ വരുമ്പോൾ ദാ ഈ കിടക്കുന്ന രണ്ടെണ്ണം മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കാറ്റഗറി നമ്പർ കൃത്യമായിട്ട് ശ്രദ്ധിച്ചോണം മക്കളെ. മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതിന്റെ സൈഡിൽ ചെക്ക് എലിജിബിലിറ്റി എന്ന് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് രണ്ട് നോട്ടിഫിക്കേഷൻ? രണ്ടായിട്ടാണ് നോട്ടിഫിക്കേഷൻ വരിക. K S F E, K S E B പോലെയുള്ള പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ കുറെ ബോർഡുകൾക്ക് വേണ്ടി ഒരു നോട്ടിഫിക്കേഷനും, താഴെ K S R T C, Kerala livestock department, Kerala state development corporation ഒക്കെ ആണെങ്കിൽ മറ്റൊരു നോട്ടിഫിക്കേഷനുമാണ്. അപ്പൊ രണ്ടും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഒരെണ്ണം മാത്രം വിട്ട് അപ്ലൈ ചെയ്ത് കളയരുത്. രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്, രണ്ടിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. രണ്ടും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ദാ ഇവിടെ ചെക്ക് എലിജിബിലിറ്റി കൊടുക്കുക. ആദ്യത്തേതിൽ ചെക്ക് എലിജിബിലിറ്റി കൊടുക്കുന്നു. അപ്പൊ നിങ്ങൾ ഇതാ ഇതേപോലെ വരും. ഇവിടെ നിങ്ങൾക്ക് ബി എയോ അല്ലെങ്കിൽ ബി എസ് സിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബി ബി എയോ ബി എസ് സിയോ അല്ലെങ്കിൽ ബി കോമോ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ now എന്നും പറഞ്ഞുകൊണ്ട് ദാ ഇതേപോലെ വന്ന് കിടക്കും. രണ്ടിലും അപ്ലൈ now എന്നും പറഞ്ഞുകൊണ്ട് വന്ന് കിടക്കും, ഒരു സംശയവും വേണ്ട. ഓക്കെ, ഈ മൂന്നെണ്ണം ഉള്ള ആളല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ബി വേറെ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ള ആളാണ്, ഉദാഹരണമായിട്ട് നിങ്ങൾ ബി ബി എ ഉണ്ട്, നിങ്ങൾക്ക് ബി ബി എ ആണുള്ളത്. ഓക്കെ, അല്ല എങ്കിൽ നിങ്ങൾ എം ബി എ പോലെയുള്ള ഹയർ സ്റ്റഡീസ് എടുത്തിട്ടുണ്ട്. ഇനി അതുമല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബി ടെക് ആയിരിക്കും, ബി ടെക് ഉള്ള ആളാണ്. Okay, B S C nursing പഠിച്ച ആളാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നേഴ്സിംഗ് ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും, കുഴപ്പമില്ല. പക്ഷേ ഡിഗ്രി ഉള്ള മറ്റ് വിഭാഗങ്ങൾ പഠിച്ച ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? മക്കളെ, നിങ്ങൾക്ക് സംശയം വരും, നിങ്ങൾ വിളിക്കും. അതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. നിങ്ങൾക്കിവിടെ അപ്ലൈ now എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, ഓക്കെ, അപ്ലൈ now എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്ലിക്ക് ചെയ്യാനായിട്ടില്ല എങ്കിൽ ഇവിടെ ഇന്നെലിജിബിൾ എന്ന് കാണിക്കുകയാണെങ്കിലോ ഇന്നെലിജിബിൾ എന്ന് കാണിക്കുകയാണെങ്കിലോ ഓക്കെ, ഇന്നെലിജിബിൾ എന്ന് കാണിക്കുകയാണെങ്കിൽ, റെഡ് മാർക്കിൽ കാണിക്കുകയാണെങ്കിൽ ഇവിടെ വൈ I am ineligible എന്ന് പറഞ്ഞുകൊണ്ട് വൈ I am ineligible എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റെഡ് മാർക്കിലുള്ള ഒരു ഐക്കൺ കാണും. Okay, why I am ineligible, എന്താണ് ഞാൻ ഇന്നെലിജിബിൾ ആവാനുള്ള കാരണം, ഒരു ഐക്കൺ കാണും. ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഇവിടെ കിടക്കുന്നുണ്ടോ B A, B S C, B com, ഈ മൂന്നുമുള്ള ആളുകൾക്കാണ് ഒരു പ്രശ്നവും ഇല്ലാതെ അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇവിടെ ബി കോം എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ആണ്, ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സൈഡിൽ എന്ത് കാണും? അപ്ലൈ യൂസിങ് this qualification എന്ന് കാണും. അപ്ലൈ ചെയ്യാൻ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ നിങ്ങളിപ്പം ബി എയോ ബി എസ് സിയോ ബി കോമോ ഉള്ള ആളല്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾ ബി ടെക് ആണ് നിങ്ങളുടെ ഡിഗ്രി QUALIFICATION. അങ്ങനെയാണെങ്കിൽ ദാ ഇവിടെ apply using equivalent or higher എന്ന് കിടക്കുന്നത് കണ്ടോ? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിനോട് ഇക്വലന്റ് ആയിട്ടുള്ള എനി ഡിഗ്രി ആണ്, ഏത് ഡിഗ്രി ഉള്ള ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം PSC അംഗീകരിച്ചിട്ടുള്ള ഏത് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കും അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ് എടുത്തയാൾക്കും ഇവിടെ apply using equivalency or higher എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ എന്ത് ചെയ്യും? നിങ്ങൾ അടുത്തതിലേക്ക് പോകും. അപ്പൊ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഏത് ഡിഗ്രിയുള്ള ആൾക്കും, അതായത് PSC അംഗീകരിച്ചിട്ടുള്ള ഏത് ഡിഗ്രിയുള്ള ആൾക്കും എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. ആരുടെയും അവസരം പോകത്തില്ല. നിങ്ങൾ പാനിക് ആവരുത്. ഈ വീഡിയോ കണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അങ്ങ് അപ്ലൈ ചെയ്ത് വെച്ചേക്കുക. അപ്പം ഇന്നെലിജിബിൾ എന്ന് കാണിക്കുകയാണെങ്കിൽ റീസണിൽ ക്ലിക്ക് ചെയ്യുക. റീസണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇക്വലൻസി കൊടുക്കുക. ഇക്വലൻസി കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ഇക്വലൻസി സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ അല്ലേ? ഒരു സംശയം ഇല്ലല്ലോ മക്കളെ? ഓക്കെ, then ഇവിടെ ഫോട്ടോ വരും. ആ ഫോട്ടോയിൽ താഴെ പേര് കാണും, ഡേറ്റ് കാണും. ആ പേരും ഡേറ്റും ദാ ഇവിടോട്ട് എൻട്രി ചെയ്യുക. ഇവിടെ പേര് കൊടുക്കാം. ഫോട്ടോയിലുള്ള പേരെന്താണോ അതേപോലെ കൊടുക്കാം. ഫോട്ടോയിലുള്ള ഡേറ്റ്, ഫോട്ടോ എടുത്ത ഡേറ്റ് ആണ്, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ഫോട്ടോ എടുത്ത ഡേറ്റ് ആണ്. ആ ഡേറ്റ് ദാ അതേപോലെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഈ ടിക്കുകളെല്ലാം കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക. ഇത്രയും ടിക്ക് മാർക്ക് ചെയ്ത് കഴിയുമ്പം ദാ ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണും. ആ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനായിട്ട് വരും. അത് ക്ലിക്ക് ചെയ്യുക. Then നേരെ നിങ്ങൾ ദാ ഇതേപോലൊരു വിൻഡോയിലേക്ക് പോകും. ആ വിൻഡോയിൽ എത്തിയതിനു ശേഷം ദാ ഇവിടെ എസ് എന്ന് പറയുന്ന ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾ ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യരാണോ എന്നാണ് ചോദ്യം. എസ് കൊടുത്തു കഴിയുമ്പം ദാ ഇതേപോലെ ഒരു വലിയ വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ആ വിൻഡോ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നേരെ നിങ്ങൾക്ക് താഴെ കുറച്ച് താഴേക്ക് വരും. താഴെ നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാൻ വരും. ഇവിടെ നിങ്ങളുടെ ജില്ല അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന ജില്ല ഏതാണോ ആ ജില്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെലക്ട് ചെയ്താൽ കൊടുക്കാൻ പറ്റും. ചില ആളുകൾ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് വേറെ ജില്ലയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ രണ്ട് ജില്ല കാണിക്കും. അതിൽ ഏത് ജില്ലയാണോ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വേണ്ടത് അത് നിങ്ങൾക്ക് കൊടുക്കാം. താലൂക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താലൂക്കും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദാ ഇവിടെ ഒരു ടിക്ക് കൊടുക്കാനുണ്ട്. ആ ടിക്ക് കൊടുത്താൽ പ്രിവ്യൂ ഓഫ് ആപ്ലിക്കേഷൻ, നിങ്ങൾ കൊടുത്ത ആപ്ലിക്കേഷന്റെ പ്രിവ്യൂ കാണാനായിട്ട് പറ്റും. ആ പ്രിവ്യൂ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻട്രി ചെയ്യാം. അതിനുശേഷം ദാ തിരുവനന്തപുരം എല്ലാം കൃത്യമായിട്ട് കൊടുത്തു. ഇവിടുത്തെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് ഓക്കെ ആണ്. ഇനി നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ എക്സാമിനേഷൻ സിറ്റി സെലക്ട് ചെയ്തു, ഇനി നിങ്ങൾക്ക് അവിടെ മാത്രമേ എക്സാമിനേഷൻ എഴുതാൻ പറ്റുള്ളൂ, മാറ്റാൻ പറ്റില്ല എന്നൊരു ഐക്കൺ വരും. അത് നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വരും. അതിന് താഴേക്ക് പോവുക, വീണ്ടും ഒരു ടിക്ക് ഇടുക, സബ്മിറ്റ് ആപ്ലിക്കേഷൻ. ഈ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ആപ്ലിക്കേഷൻ തിരുത്താൻ കഴിയില്ല, ഇതിൽ ഒരു ഇൻഫർമേഷൻ മാറ്റാൻ കഴിയില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സബ്മിറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കുക. ദാ ഇത്രയേ ഉള്ളൂ. ആപ്ലിക്കേഷൻ എന്ത് ചെയ്തു, സബ്മിറ്റഡ് എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇത്ര മാത്രമേ നമുക്ക് ചെയ്യാനായിട്ടുള്ളൂ. കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ നോക്കുക. നിങ്ങൾ ഇന്നെലിജിബിലിറ്റി കാണിച്ചാൽ ഒരിക്കലും ഇന്നെലിജിബിൾ ആണെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടേച്ചു പോകരുത്. ഇന്നെലിജിബിൾ എന്ന് കാണിച്ചാൽ റീസൺ കൊടുക്കുക, ഇക്വലൻസി കൊടുത്ത് അപ്ലൈ ചെയ്യുക. മക്കളെ, നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള സൂപ്പർ സക്സസ് ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ഓറിയന്റേഷൻ സെഷൻ ഉണ്ടാകും. ആ ഓറിയന്റേഷൻ സെഷനോട് കൂടിയിട്ടാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. നാളെ രാവിലെ പന്ത്രണ്ട് മണി മുതൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. നല്ല അടിപൊളി ക്ലാസ്സുകൾ, നല്ല നോട്ടുകൾ, നല്ല എക്സാമുകൾ, then കൃത്യമായിട്ടുള്ള ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടും. ഗൂഗിൾ മീറ്റിൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർക്കാൻ ടെലഗ്രാം ചാനലുകളുണ്ട്. Then നിങ്ങളോട് നമ്മളോട് സംസാരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് പഠിച്ചു പോകാനുള്ള എല്ലാ സാഹചര്യവും Super Notes super success ബാച്ചിൽ അവൈലബിൾ ആണ്. ഇന്നാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇത് COMPANY BOARD ASSISTANT, വരാനിരിക്കുന്ന university assistant, S B C I D, excise inspector, sub inspector, ഇതിനെല്ലാം കൂടി വേണ്ടിയിട്ടുള്ള ഒരൊറ്റ ബാച്ചാണ്. നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ഈ ബാച്ചിൽ ഇതിനോടൊപ്പം തന്നെ കിട്ടും. ഇന്റർവ്യൂ വരെ സപ്പോർട്ട് കിട്ടുന്ന ബാച്ചാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ആനിവേഴ്സറി ഓഫർ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇരുപത്തിയൊന്ന് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇന്നുകൂടി മാത്രമേ ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി എന്ത് കിട്ടത്തില്ല, ഈ ഓഫർ കിട്ടത്തില്ല. ഇരുപത്തിയൊന്ന് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. സൂപ്പർ വൺ എന്ന് പറയുന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാം. അല്ല എങ്കിൽ eight two eight one eight two eight one double two double three double six ഈ നമ്പർ ബന്ധപ്പെടാം കേട്ടോ. Eight two eight one double two double three double six എന്ന് പറഞ്ഞ നമ്പർ ബന്ധപ്പെടാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർക്കാം. ഈ പറയുന്ന ആപ്ലിക്കേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. വിളിക്കുന്നതിന് നല്ല ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് വിളിക്കാം. മക്കളെ, ഇന്നുകൂടെ മാത്രമേ ഈ ഓഫർ ഉള്ളൂ. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ക്ലാസ്സിൽ വൈകുന്നേരം ആറരയ്ക്കത്തെ ഓറിയന്റേഷൻ കാണാം. ഓറിയന്റേഷൻ തൊട്ട് അടിപൊളിയായിട്ട് പഠിച്ചോടേക്കോ. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. Thank you.